നോഡൽ ഓഫീസർ കൊടുത്തിട്ടുള്ള സകല ഡോക്യുമെൻറ്റുകളും റൈറ്റ് ടു ഇൻഫർമേഷൻ വെച്ച് എൻ്റെ കയ്യിലിരിപ്പുണ്ട്. എൻ്റെ കയ്യിലിത് മുഴുവനുമുണ്ട്. അത് വായിച്ചു നോക്കുമ്പോൾ മുഹമ്മദ് സിദ്ദിഖ് സേട്ടു എന്ന് പറയുന്നയാൾ, അയാൾ കള്ളപ്രമാണം രചിച്ച് ഒരു സർക്കാർ ഭൂമി, അന്നത്തെ രാജാവിൻ്റെ ഭൂമി, ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് തൊട്ടു മുൻപ് 1947 ഒരു ഭാഗാധാരം ചെയ്ത് അത് അബ്ദുൾ സത്താർ ഹാജി മൂസ സേട്ടുവിൻ്റെ കുടുംബങ്ങളോ ആരും അറിയാതെ
ഈ വിവരാവകാശത്തിൽ ഇതിനുള്ള തെളിവ് കിട്ടിയിട്ടുണ്ട്.
എല്ലാം അതിലുണ്ട്, വളരെ കൃത്യമായിട്ടുണ്ടെന്നേ. ഇത് ആർക്കും വായിച്ചു നോക്കാവുന്നതേ ഉള്ളൂ. തെളിവുകൾ വളരെ ക്ലിയറായിട്ട് കിടക്കുകയാണ്. അതായത് മുഹമ്മദ് സിദ്ദിഖ് സേട്ടു ഒരു ഫ്രോഡായിരുന്നു. അദ്ദേഹത്തിന് യാതൊരു അവകാശവുമില്ലാത്ത ഭൂമി ആമിന എന്ന് പറയുന്ന ഒരു മൈനറിൻ്റെ കെയർ ടേക്കർ അല്ലെങ്കിൽ ഗാർഡിയൻ കോടതി തന്നെ നിയമിച്ചു എന്ന് പറഞ്ഞ് തെറ്റായ പരാമർശം നടത്തിക്കൊണ്ടാണ് ഈ ഭാഗാധാരം ഉണ്ടാക്കിയിരിക്കുന്നത്. അതിലൊപ്പിട്ടിരിക്കുന്നത് ഈ മൂസ സേട്ടുവിൻ്റെ 4 സഹോദരിമാർക്ക് വേണ്ടി, ഒരു സഹോദരി പോലും നേരിട്ട് ഒപ്പിട്ടിട്ടില്ല, പ്രോക്സി വെച്ചിട്ടാണ് ഒപ്പിട്ടിരിക്കുന്നത്. അതെല്ലാം ചുരുക്കി പറഞ്ഞാൽ ഇടപ്പള്ളി രജിസ്റ്റർ ഓഫീസിലെ അന്നത്തെ ഒരു ഓഫീസറുമായിട്ട് ധാരണ വരുത്തി ചെയ്തതായിട്ടേ നമുക്ക് ഇത് വായിക്കുമ്പോൾ മനസ്സിലാവുള്ളൂ, വളരെ ക്ലിയറായിട്ട്. എന്നിട്ട് അതിലെ ഒരു ജംബുബായി മൂസ സേട്ടു, അത് ആരാണ് മൂസ സേട്ടു? അബ്ദുൾ സത്താർ ഹാജി മൂസ സേട്ടുവിൻ്റെ മകനാണ് കരീം സേട്ടു. കരീം സേട്ടുവിൻ്റെ മകനാണ് മൂസ സേട്ടു. മൂസ സേട്ടുവിൻ്റെ മകളാണ് ആമിന. അവൾക്ക് 7 വയസ്സുള്ളപ്പോൾ ഈ അപ്പൻ മരണപ്പെടുകയാണ്, ബാപ്പ മരണപ്പെടുകയാണ്. അപ്പോൾ മൈനർ ശരിക്കും രേഖകൾ പ്രകാരം ഇവളുടെ ഗാർഡിയനായിരുന്നത് ഇവളുടെ അമ്മ, നേരത്തെ മരണപ്പെട്ട അമ്മയുടെ സഹോദരൻ, അങ്കിളാണ് ഗാർഡിയൻ. ഒരു ഇസ്മാൻ ഈസാ സേട്ടാണ്.
അത് നിയമാനുസൃതമായിട്ട് കിട്ടിയതാണോ ആ ഗാർഡിയൻഷിപ്പ്?
അതെ, കോടതി കൊടുത്തതാണ്.
കോടതി ഏതാന്നത്തെ കോടതി?
അന്നത്തെ അഞ്ചിക്കൈമൾ കോടതി കൊടുത്തതാണ്.
സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള.
അതെ, അഞ്ചിക്കൈമൾ കോടതി കൊടുത്തതാണ്. അപ്പോൾ അദ്ദേഹമാണ് ഗാർഡിയൻ. പക്ഷെ അദ്ദേഹം മരിച്ചു. അപ്പോൾ പിന്നെ ഗാർഡിയനായിട്ട് വരുന്നത് ഒരു യാക്കൂബ് സേട്ടാണ്.
യാക്കൂബ് സേട്ടാണ്. ഇത്രയേ ഉള്ളൂ. ഈ സിദ്ദിഖ് സേട്ടു എന്ന് പറയുന്ന ഒരാൾ ഈ കുട്ടിയുടെ ഗാർഡിയനായോ അല്ലെങ്കിൽ കെയർ ടേക്കറായോ കോടതി നിയോഗിച്ചതായിട്ട് ഈ രേഖകളിലൊന്നുമില്ല. അതവിടെ സൂചിപ്പിച്ചിട്ടുമുണ്ട്, അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സ്വന്തമല്ലാത്ത ഭൂമി, സർക്കാരിൻ്റെതായ ഭൂമി ഇയാൾ തട്ടിയെടുത്തതാണ്. രണ്ട്, ആമിന എന്ന് പറയുന്ന പെൺകുട്ടിക്ക് 11 വയസ്സാണ് 1950-ൽ. മൂസ സേട്ടുവിൻ്റെ വസ്തുക്കൾ ഭാഗം വെച്ചു എന്ന് പറയുന്ന 47-ലെ ഡോക്യുമെൻ്റ് ഉണ്ടല്ലോ,
സ്വാതന്ത്ര്യത്തിന് തൊട്ട് മുമ്പ് നടത്തിയെന്നാണ്.
തൊട്ട് മുമ്പ് 17 ദിവസം മുമ്പ് രജിസ്റ്റർ ചെയ്തത്. കാരണം സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് ഭാരത സർക്കാരിൻ്റെ ആയി കേരള സർക്കാരിൻ്റെ ഭൂമിയായിട്ട് മാറും.
ഭൂമിയായി, സർക്കാർ ഭൂമിയായിട്ട് മാറും. ഓ ഓ ഓ
അതിനു മുൻപ് ഒരു കാര്യം കൂടി ഓർക്കണം. ഈ അബ്ദുൾ സത്താർ ഹാജി മൂസ സേട്ടു എന്ന് പറയുന്നയാൾ വളരെ നീതിമാനായിരുന്നു. കാരണം രാജാവ് പണ്ടാരവക വെറും പാട്ടമായി ഭൂമി നികത്തി കൃഷി ചെയ്യുക എന്ന ഒറ്റ ലക്ഷ്യത്തോടി കൊടുത്തതാണ് ഈ മുനമ്പത്തെ ഭൂമിയും ചേർത്തല, അതുപോലെ 2-3 സ്ഥലങ്ങളുടെ ഉണ്ട് അവിടെ ഉണ്ടായിരുന്നു ഇദ്ദേഹത്തിന്. ഇതൊന്നും അദ്ദേഹത്തിന് 55 വയസ്സുള്ളപ്പോൾ അദ്ദേഹം തൻ്റെ മക്കളിലേക്ക് കൊടുത്ത വസ്തുവകളുടെ ലിസ്റ്റിൽ ഇതില്ല.
ഓ അത് സ്വന്തം ഭൂമിയല്ല എന്നുള്ള ഉത്തമ ബോധ്യത്തെ തുടർന്നുള്ളതായിരിക്കും.
ഉത്തമ ബോധ്യമുണ്ട്. അത് വളരെ നീതിമാനായിരുന്നു അദ്ദേഹം.
ഓ
അദ്ദേഹം അതുകൊണ്ട് ഈ മുനമ്പം അദ്ദേഹത്തിൻ്റെ അവകാശത്തിൽ പെടുത്തിയിട്ടില്ല. അത് കരീം സേട്ടുവിൻ്റെ അവകാശത്തിൽ വന്നിട്ടില്ല മുനമ്പം, മൂസ സേട്ടുവിൻ്റെ അവകാശത്തിൽ വന്നിട്ടില്ല മുനമ്പം. വഖഫ് ബോർഡ് ഇത് വഖഫാണ് എന്ന് പറയണമെങ്കിൽ, സെക്ഷൻ 40 പ്രകാരം പറയണമെങ്കിൽ ഇൻഫർമേഷൻ കളക്ട് ചെയ്യണമെന്ന് സെക്ഷൻ 40-ലുണ്ടേ.
ഇൻഫർമേഷൻ ഉദ്ദേശിച്ചത് അത് ഭൂമിയുടേതായിട്ടുള്ള
അവിടെയാണ് അതിന് നിർവചനമില്ല. പക്ഷെ ഇൻഫർമേഷൻ എന്ന് പറയുമ്പോൾ ഈ സിദ്ദിഖ് സേട്ടുവിൻ്റെ രേഖ മാത്രം നോക്കിയാൽ മതിയോ? അതിൻ്റെ മുന്നാധാരം ഏതാണെന്ന് നോക്കണ്ടേ? അപ്പോൾ അതിൻ്റെ അർത്ഥം 48-ലെ തീരാധാരം നോക്കേണ്ടി വരും. ജംബുബായി ഇയാൾക്ക് കൊടുത്തു എന്ന് പറയുന്ന തീരാധാരം. അതിനു മുൻപുള്ളതാണ് ഈ ഭാഗാധാരം. ഈ ഭാഗാധാരത്തിലും നമ്പറുകളുണ്ട്. അങ്ങനെ പോകുമ്പോൾ സ്വാഭാവികമായിട്ട് ഇത് കള്ളപ്രമാണമാണെന്ന് വഖഫ് ബോർഡിന് മനസ്സിലാവേണ്ടതല്ലേ?
ഈ കോറിലേഷൻസ് ഒന്നും വേണ്ട വിധത്തിൽ നോക്കിയിട്ടില്ല എന്നാണ്.
നോക്കിയിട്ടില്ല, നോക്കിയിട്ടില്ല.
അത് നമുക്ക് ബോധ്യപ്പെടുന്നുണ്ടോ? അത് നമുക്ക്
ഉറപ്പായിട്ടും അത് ബോധ്യപ്പെടുന്നു മാത്രമല്ല, ഈ ജുഡീഷ്യൽ കമ്മീഷൻ്റെ കയ്യിലെത്തിയിരിക്കുന്ന രേഖകളിൽ കൃത്യമായ നോട്ടിങ് വരെയുണ്ട്. മുഹമ്മദ് സിദ്ദിഖ് സേട്ടു ഈ കുടുംബത്തിൽ പെട്ട ഉള്ള ആളല്ല എന്ന് കൃത്യമായിട്ടുണ്ട്. കാരണം എന്താണെന്നറിയോ, അവിടെ കൃത്യം തലമുറ പടം വരച്ചു വരെ കൊടുത്തിരിക്കുക.
ഓ, ഫാമിലി ട്രീ തന്നെയുണ്ടല്ലേ?
ഫാമിലി ട്രീ കൃത്യം കൊടുത്തിരിക്കുക.
ഓ ഓ
ഇത് വളരെ സുന്ദരമായിട്ട് ആ ഉദ്യോഗസ്ഥർ അത് വർക്ക് ചെയ്തിട്ടുണ്ട് സുന്ദരമായിട്ട്.
ഓ ഓ
ഇത്ര എന്ത് കനപ്പെട്ട രേഖകളാണെന്നറിയാവോ ഞാൻ പറയുന്ന ഈ രേഖകൾ.
ഓ
ഞാൻ ഇതിനു മുൻപ് Carmel Darshanil തന്നെ പണ്ട് പറഞ്ഞിരുന്നു, രേഖകൾ പുറത്തു വിടണം സർക്കാരെന്ന് പറഞ്ഞിരുന്നു. പ്രേക്ഷകരത് ഓർക്കുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. രേഖകൾ പുറത്തു വിടണം. കാരണം ഞങ്ങളുടേതായ വ്യക്തിപരമായ അന്വേഷണത്തിലൂടെ ചില രേഖകളിൽ ഞങ്ങൾ എത്തിയിരുന്നു അന്ന് തന്നെ. ഈ പറയുന്ന ചില രേഖകൾ ഓൾറെഡി ഞങ്ങൾ അന്ന് കണ്ടുപിടിച്ച രേഖകളാണ്. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് ബോധ്യമായിരുന്നു ഇത് കള്ളക്കളികൾ ഇവിടെ നടന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് അന്ന് തന്നെ സർക്കാർ രേഖകൾ പുറത്തുവിടണമെന്ന് പറഞ്ഞത്. ദൈവാനുഗ്രഹം കൊണ്ട് ഈ കമ്മീഷൻ വെച്ചതിലെ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ രേഖകൾ പൊതുസ്വത്തായിട്ട് വന്നിട്ടുണ്ട്.
ഓ അങ്ങനെ പൊതുസ്വത്തായി അല്ലേ?